അനുഗ്രഹം കൊണ്ട് വിശുദ്ധ ഖുർആന്റെ ക്ലാസ്സുകൾ എടുക്കാനും കേൾക്കാനും പഠിക്കാനൊക്കെ നമുക്ക് സാധിച്ചു. ഇനിയും അല്ലാഹു തആല ധാരാളം പഠിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. കൂടുതലൊന്നും സംസാരിക്കുന്നില്ല. നമ്മുടെ ഒന്നാമത്തെ ചോദ്യത്തിന് ഉത്തരം മുത്തസിലായിരുന്നു. രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഖൈറൻ കസീറ, തൻവീന് ശേഷം കാഫ് വന്നാൽ ഇഖ്ഫ ആണ്. ആറാമത്തെ യഅലമുഹു എന്നത് പിന്നെ അവിടെ നിർത്തുന്നില്ല എങ്കിൽ ആ ഹു എന്നത് എന്ത് ചെയ്യണം? നീട്ടണം എന്നായിരുന്നു അല്ലേ? പിന്നെ ഏഴാമത്തെ ഖൈറുല്ലക്കും, തൻവീൻ്റെ ശേഷം ലാമു വന്നു, ഇദ്ഗാമും ബിലാവുന്നയാണ്. തൻവീൻ്റെ ശേഷം ലാമു വന്നു, ഇദ്ഹാറാണ്. ഇല്ല മദ് പിന്നെ അവിടെയുള്ള പിന്നെ ഹംസ, അത് എന്തിൻ്റെ ഹംസയാണ്? വസ്ലിൻ്റെ ഹംസയാണ്. ചേർത്തി ഓതുമ്പോൾ എന്ത് ചെയ്യും എന്നുള്ളതാണ് ആയിരുന്നു നമ്മൾ പറഞ്ഞിരുന്നത്. ചേർത്തി ഓതുമ്പോൾ Saleena Sharif, Rukiya N, Sakeena, Shaduli Haji Mattuli, Jasmine Shamsuddin, Khadeeja Jamal, Jasmine Shamsuddin, Khadeeja Jamal, പിന്നെ ആയിഷ സമീർ, അതുപോലെ തന്നെ ഷാഹിദ TP Kannur, Hajira Sharif, Muhammad Pattambi, അതുപോലെ തന്നെ റുക്കിയ N Kadannamanna, Sakeena 041 എന്നുള്ള സക്കീന നമ്പർ, പിന്നെ അതുപോലെ തന്നെ സുബൈദ ഹംസ ചോലക്കര, ചോലക്കര എന്നാണ്, റാഷിദ UAE, അതുപോലെ തന്നെ അഫ്സാന Mayilattukonam, Khadeeja Puthuppadi, Shahida TP, Fathima Nabeesa, Sajida Iringattiri, Riya KN Manjeri, Ameen Ernakulam, Jasmine Shamsuddin, Khadeeja Jamal, Ayisha Minha, അതുപോലെ തന്നെ Fathima Tirur, B Rashida UAE, Khadeeja, Fathima, Riya KN Manjeri, Sajida, Jasmine. അഥവാ ഏതെങ്കിലുമൊക്കെ അറിയാതെ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കണം. ഒരു ഖുർആൻ ഒന്നാമത്തെ അയച്ചു കൊടുക്കുന്ന പറഞ്ഞ്, രണ്ടാമത്തെ ഒരു 313 രൂപ ഇൻഷാ അല്ലാ. അതല്ല, ഈ അടിച്ച ആൾക്ക് ഇനി ഖുർആൻ വേണ്ടെങ്കിൽ അത് വല്ലാത്തൊരു സന്തോഷം തന്നെയായിരിക്കും. അപ്പോൾ ആ ഒരു നിലക്കാണ് നമ്മൾ പരീക്ഷ വെച്ചിട്ടുള്ളത്. ഇനി കൂടുതൽ പഠിക്കാനുള്ളൊരു ആവേശം കൂടി നമുക്കുണ്ടാകണം. അള്ളാഹു തആല നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. കൂടെ ജീവിക്കാനും മരിക്കുന്ന സമയത്ത് പരിപൂർണ്ണ ഈമാനിലായിട്ട് മരിക്കാനൊക്കെ ഉള്ള തൗഫീഖ് അള്ളാഹു തആല പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. നാളെ സുഖലോക സ്വർഗീയ ലോകത്തൊക്കെ ഒരുമിച്ച് കൂടാനുള്ള സൗഭാഗ്യം അള്ളാഹു തആല നമുക്കൊക്കെ പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അപ്പം ഇൻഷാ അല്ലാഹ് നറുക്കെടുപ്പ് എടുക്കുകയാണ്. കാണുന്നുണ്ടല്ലോ അല്ലേ? ഇൻഷാ അല്ലാഹ്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഒന്നിട്ടുണ്ട്, കാണുന്നില്ലേ? Afsana, Fathima, Fathima, Sajida. Number first Afsana 17 number. Subai.